ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. പ്രിയമുള്ള സഹോദരങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. നമ്മുടെ ആയുസ് അതിവേഗം തീർന്നുകൊണ്ടേയിരിക്കുന്നു. ഓരോ ദിവസങ്ങളും നമ്മുടെ ആയുസ്സിനെ കാർന്നുകൊണ്ടിരിക്കുന്നു. വർഷങ്ങൾ കഴിഞ്ഞു പോകുന്തോറും വീട്ടിലെ പെയിന്റ് നിറം മങ്ങാറുണ്ട്. മാസങ്ങൾ കഴിഞ്ഞു പോകുന്തോറും കാലിൽ ധരിച്ച ചെരുപ്പ് തേഞ്ഞു പോകാറുണ്ട്. എന്നാൽ വീട് വീണ്ടും പെയിന്റ് ചെയ്യാനും ചെരുപ്പ് പുതിയത് വാങ്ങാനും പറ്റും. മാസങ്ങളും വർഷങ്ങളും കഴിഞ്ഞു പോകുമ്പോൾ നമ്മുടെ ആയുസ് തേഞ്ഞു തീരുന്നു. അതിനെ വീണ്ടും റീപെയിന്റ് ചെയ്യാനോ റീപർച്ചേസ് ചെയ്യാനോ ഒന്നും പറ്റുകയില്ല. ഒരു സെക്കൻഡ് കൊണ്ട് ഒരിക്കലും പെയിന്റിന്റെ നിറം മങ്ങാറില്ല. ഒരു ദിവസം കൊണ്ട് ഒരിക്കലും ഒരു ചെരുപ്പ് ഉപയോഗശൂന്യമാകുന്ന അവസ്ഥ സാധാരണ ഉണ്ടാകാറുമില്ല. എന്നാൽ ജീവിതം ഇല്ലാതാവാൻ ഒരൊറ്റ നിമിഷം മതി. ICUവിൽ കിടക്കുന്ന രോഗികളും പുറത്തുള്ളവരും തമ്മിലുള്ള വ്യത്യാസം ആ രോഗി അകത്താണ്, മറ്റുള്ളവർ പുറത്താണ് എന്നത് മാത്രമാണ്. ആ രോഗിയുടെയും പുറത്തുള്ളവരുടെയും ജീവിതം എപ്പോഴും അവസാനിക്കാം. ഇനി എന്ത് സംഭവിക്കുമെന്ന് ചെറിയ ഒരു ധാരണ പോലുമില്ലാത്ത ശ്വാസങ്ങളെ നമുക്കുള്ളൂ. സെക്കൻഡിന്റെ ഉടമാവകാശം പോലും നമ്മുടെ കയ്യിലില്ല. കൂടിച്ചേരൽ, വേർപിരിയൽ, കണ്ണീര്, പുഞ്ചിരി, സന്തോഷം, സന്താപം, ഇങ്ങനെ പലതും മാറി മാറി വരുന്ന ജീവിതയാത്രയിൽ എവിടെ വെച്ചാണ് ഇത് അവസാനിപ്പിക്കുക എന്ന് ആർക്കും ആർക്കും അറിയില്ല. ജീവിതമാകുന്ന വാഹനം നമ്മെ കൊണ്ടുപോകുന്നത് മരണത്തിലേക്കാണ്. അതിനാൽ ജീവിതം സാർത്ഥകമാകണം. സ്വയം അങ്ങനെയാവില്ല, മനഃപൂർവ്വം അങ്ങനെ ആക്കണം. അർത്ഥപൂർണമായ അനുഷ്ഠാനങ്ങൾ കൊണ്ട് ജീവിതം സമ്പന്നമാക്കാൻ നൂറുകണക്കിന് വർഷമൊന്നും ജീവിക്കേണ്ടതില്ല. മറിച്ച് ഉള്ള ജീവിതത്തെ ഏറ്റവും നന്നാക്കാൻ തീരുമാനിച്ചാൽ മതി. ജീവിച്ച വർഷങ്ങളല്ല, വർഷിച്ച ജീവിതമാണ് അതിപ്രധാനം. ദുന്നൂൻ മിസ്രി പറഞ്ഞ ഒരു കഥയുണ്ട്. തീവ്രഭക്തനായ ഉവൈസുൽ കർണിക്ക് ഒരാൾ കുറച്ചു പണം നൽകി.
അദ്ദേഹം എനിക്കാ പണം ആവശ്യമില്ല, എൻ്റെ കയ്യിൽ ഒരു നാണയമുണ്ട് എന്ന് പറഞ്ഞു. പണം നൽകിയ മനുഷ്യൻ ചോദിച്ചു, ഒരു നാണയം കൊണ്ട് നിങ്ങൾ എത്ര കാലം ജീവിക്കും? അതിന് ഉവൈസുൽ ഖർനി പറഞ്ഞ മറുപടി, നിങ്ങൾ തരുന്ന പണം ഉപയോഗിച്ച് തീരും വരെ ഞാൻ ജീവിക്കുമെന്ന് നിങ്ങൾ ഉറപ്പ് തന്നാൽ ഞാനത് സ്വീകരിക്കാമെന്നാണ്. ആയുസിന്റെ കാര്യത്തിൽ ഒരു ഗ്യാരണ്ടിയുമില്ല, ഒരു ഉറപ്പുമില്ല. അതിനാൽ കിട്ടിയ ആയുസ് അതിനെ അർത്ഥപൂർണമാക്കണം. അതിനെ അള്ളാഹുവോടുള്ള അനുസരണത്താലും അവനോടുള്ള ബന്ധത്താലും അവനിഷ്ടപ്പെടുന്ന കർമ്മങ്ങളാലും സമ്പന്നമാക്കണം.
67-ാം അധ്യായം സൂറത്തുൽ മുൽക്കിലെ രണ്ടാമത്തെ സൂക്തത്തിൽ അള്ളാഹു പറയുന്നുണ്ട്, അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത്ത ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല. അവൻ മരണവും ജീവിതവും സൃഷ്ടിച്ചവനാണ്, നിങ്ങളിൽ ആരാണ് ഏറ്റവും നന്നായി കർമ്മം ചെയ്യുന്നത് എന്ന് നോക്കാനാണ്. തേഞ്ഞു തീർന്നുകൊണ്ടിരിക്കുന്ന ആയുസ്സിൽ നമുക്കുള്ള ഏറ്റവും വലിയ പരീക്ഷണം നന്മകൾ നമ്മൾ വർദ്ധിപ്പിക്കുന്നുണ്ടോ എന്നതാണ്. അഹ്സനു അമൽ, ഏറ്റവും നല്ല കർമ്മങ്ങൾ വർദ്ധിപ്പിച്ച് ആയുസ്സിനെ ധന്യമാക്കാൻ, ചൈതന്യവത്താക്കാൻ, അതുവഴി പരലോക വിജയം നേടാൻ കഴിയണം. അള്ളാഹു സുബ്ഹാനഹു വതആല അതിന് നമ്മയെല്ലാം അനുഗ്രഹിക്കുമാറാവട്ടെ.